പ്രക്ഷുബ്ധമായി തെക്കൻ ചൈനാക്കടൽ. ചൈന തായ്വാനെ ആക്രമിക്കുമോ എന്ന ആശങ്കയിലാണ് നിലവിൽ ലോകരാജ്യങ്ങൾ. ചൈനയെ നേരിടാൻ മുള്ളൻപന്നി പ്രതിരോധ സംവിധാനം ഇറക്കിയിരിക്കുകയാണ് തായ്വാൻ. കൃത്യമായ ഇടവേളകളിൽ ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമാതിർത്തി ലംഘിച്ച് പ്രകോപനം സൃഷ്ടിക്കുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും ചൈനയുടെ നിരീക്ഷണത്തിലാണ് തായ്വാൻ. കഴിഞ്ഞ ദിവസവും പതിനേഴ് ചൈനീസ് യുദ്ധവിമാനങ്ങളും പതിനൊന്ന് നാവിക യാനങ്ങളും കണ്ടെന്ന് തായ്വാൻ വെളിപ്പെടുത്തുകയുണ്ടായി. തായ്വാൻ തങ്ങളുടേതാണെന്നും പിടിച്ചടക്കിയാൽ മാത്രമേ രാഷ്ട്രത്തിന് സമഗ്രത കൈവരുകയുള്ളൂവെന്നും പ്രസിഡന്റ് ഷീ ജിൻപിങ് ഉൾപ്പെടെ ചൈനയുടെ ഉന്നത ഭരണ നേതാക്കൾ നിരന്തരം പ്രസ്താവനകൾ ഇറക്കിയിട്ടുണ്ട്. തായ്വാനെ ആക്രമിക്കേണ്ടത് എങ്ങനെയെന്നും അതിനെന്തെല്ലാം സന്നാഹങ്ങൾ വേണ്ടിവരുമെന്നതും ഉൾപ്പെടെ ശബ്ദരേഖകളും മറ്റും രണ്ടു വർഷങ്ങൾക്ക് മുൻപ് പുറത്തിറങ്ങിയിരുന്നു. രാഷ്ട്ര രൂപീകരണത്തിനു ശേഷം ഏഴു പതിറ്റാണ്ടിലേറെയായി ചൈനീസ് അധിനിവേശമെന്ന ഭീഷണി തായ്വാൻ ശിരസിൽ വഹിക്കുന്നുണ്ട്. എന്നാൽ ഇത് സംഭവിക്കുകയില്ലെന്നായിരുന്നു തായ്വാൻ ജനതയിൽ ഭൂരിഭാഗത്തിന്റെയും വിശ്വാസം. പക്ഷേ കുറച്ചു വർഷങ്ങളായി ഈ വിശ്വാസത്തിന് അത്ര ബലമില്ല. ചൈനയെ നേരിടാനായി വിവിധ പ്രതിരോധ സന്നാഹങ്ങൾ തായ്വാൻ ഒരുക്കിയിരുന്നു. ഇതിൽ വളരെ പ്രധാനപ്പെട്ടതും ശ്രദ്ധേയവുമാണ് പോർക്യൂപൈൻ അഥവാ മുള്ളൻപന്നി പ്രതിരോധ സംവിധാനം. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ പ്രതിരോധ നയം തായ്വാൻ സൈന്യത്തിന്റെ അധിപനായ ലീ സിംഗ് മിങ് മുന്നോട്ട് വെച്ചത്. അസിമെട്രിക് വാർഫെയറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പോർക്യൂപൈൻ സ്ട്രാറ്റജി. ഉയർന്ന ചെലവിൽ ടാങ്കുകൾ, യുദ്ധവിമാനങ്ങൾ, മറ്റു വമ്പൻ യുദ്ധോപകരണങ്ങൾ എന്നിവ വാങ്ങുന്നതിന് പകരം ജാവലിൻ, സ്റ്റിങ്ങർ തുടങ്ങിയ ആക്രമണ മൂർച്ചയേറിയ മിസൈലുകളും മികവുറ്റ പോർട്ടബിൾ വ്യോമവേധ, കപ്പൽവേധ, ടാങ്ക് വേധ ആയുധങ്ങളും സ്വന്തമാക്കുകയാണ് ഈ സ്ട്രാറ്റജിയിലെ പ്രധാന ഘട്ടം. റഷ്യക്കെതിരായുള്ള യുക്രൈന്റെ പ്രതിരോധത്തിൽ വലിയ തോതിൽ സ്റ്റിങ്ങർ മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. യുദ്ധത്തിൽ പൊടുന്നനെയുള്ള വിജയം നേടാൻ ഈ പ്രതിരോധ നയം സഹായകരമാകില്ല. എന്നാൽ യുദ്ധത്തിന്റെ തീവ്രതയും തോതും കുറയ്ക്കാനും അധിനിവേശത്തിന് മുതിരുന്ന രാജ്യത്തിന് മുകളിൽ വലിയ സമ്മർദ്ദമേറ്റാനും ഇതുമൂലം സാധിക്കും. മൂന്ന് തലങ്ങളായാണ് പോർക്യുപൈൻ പ്രതിരോധ സംവിധാനം. ഏറ്റവും പുറത്തുള്ള തലത്തിൽ ഇന്റലിജൻസ് നിരീക്ഷണം, വിവരശേഖരണം എന്നിവയാണ് നടക്കുന്നത്. ശത്രു സൈന്യത്തിന്റെ ശക്തി, എണ്ണം, ആയുധശേഷി എന്നിവയെക്കുറിച്ചൊക്കെ ഈ തലത്തിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കും. അകത്തുള്ള രണ്ടാമത്തെ തലം വ്യോമാക്രമണങ്ങൾ വഴി ചൈനയെ നേരിടാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. ചൈനീസ് യുദ്ധവിമാനങ്ങളും മറ്റും വരുമ്പോൾ നേരിടാനുള്ള മിസൈലുകളും ആയുധങ്ങളും ഉൾപ്പെട്ടതാണിത്. ഏറ്റവും ഉള്ളിലുള്ള തലം തായ്വാൻ ദ്വീപ്, അതിന്റെ ഭൗമഘടന, സേനാ വിന്യാസങ്ങൾ, ജനസംഖ്യ എന്നിവയുപയോഗിച്ചുള്ള അവസാനഘട്ട പ്രതിരോധമാണ്. എന്നാൽ ഈ പ്രതിരോധവുമായി മുന്നോട്ടു പോയാൽ taiwan china യുദ്ധം നീണ്ടുപോകുമെന്നും വ്യാപകമായ നാശനഷ്ടങ്ങൾ തായ്വാനിൽ സംഭവിച്ചേക്കുമെന്നും ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപ് രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ തായ്വാൻ ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ഇതൊരു ജാപ്പനീസ് കോളനിയായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിനു ശേഷം ചൈന ദ്വീപ് വീണ്ടെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിക്കുകയും ചെയ്തു. പരാജയപ്പെട്ട ക്യുമിന്താങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും തായ്വാൻ എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപ് രാഷ്ട്രം ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നു. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. News desk, Keralakaumudi.